നടി ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയ കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം. കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരിക്കുന്നു ഹൈക്കോടതി. ഉത്തരവ് മൂന്നരയോടെ പുറത്തിറക്കും. ഇന്ന് തന്നെ ബോബി ചെമ്മണ്ണൂരിന് ജയിലിന് പുറത്തിറങ്ങാം. ഹണി റോസിനെതിരായ ബോബി ചെമ്മണ്ണൂരിന്റെ പരാമർശങ്ങളിൽ ദ്വയാർത്ഥമുണ്ടെന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതി പറഞ്ഞു. ജാമ്യാപേക്ഷയിലൂടെയും ബോബി ചെമ്മണ്ണൂർ പരാതിക്കാരിയെ അധിക്ഷേപിക്കുകയാണെന്നും ഹൈക്കോടതി വിമർശിച്ചു. ചടങ്ങിൽ വെച്ച് പ്രതികരിക്കാതിരുന്നത് നടിയുടെ മാന്യതയെന്നും ഹൈക്കോടതി. ശ്യാം ദേവരാജ് ലീഗൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പം ചേരുന്നു. Shyam Devaraj, good morning.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ നമ്മുടെ ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ ജാമ്യം ലഭിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? അതായത് പോലീസുകാർക്ക് കസ്റ്റഡിയിൽ വേണ്ട എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇനി തെളിവൊന്നും എടുക്കാനില്ല. അതായത് ഹണി റോസ് ആരുടെയൊക്കെയോ പ്രേരണയിൽ അങ്ങ് വീണു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഹണി റോസിന് ഇപ്പോഴും ഇതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് വെച്ചാൽ ഹണി റോസിന്റെ പടങ്ങൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലായിരിക്കുകയാണ്. ഹണി റോസിനെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു പരാതി ഉന്നയിക്കുമ്പോഴേ അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കണമായിരുന്നു. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദ്ഘാടനങ്ങൾക്ക് അവരെ ആരും വിളിക്കത്തില്ല. അതുപോലെ ഇങ്ങനെയുള്ള ഉദ്ഘാടനങ്ങൾ തന്നെ ബഹിഷ്കരിക്കണമെന്നാണ് ഒരു ഭൂരിപക്ഷം ജനങ്ങളും പറയുന്നത് എന്നുള്ളതാണ്. അത് ഹണി റോസിന് തന്നെയാണ് നഷ്ടം വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹണി റോസ് വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ ഒരു തൊണ്ണൂറ് ദിവസമോ നൂറ് ദിവസമോ ഇതിൻ്റെ അകത്ത് കിടക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഇവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. ഇവർക്ക് ചെറിയൊരു പരാതി ഉണ്ടായിരുന്നു, കാര്യം ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരെ വളരെ മോശമായ തരത്തിൽ അവിടെ നിന്നും ഒരു വാക്ക് കുന്തി ദേവി എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചു. പിന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ബോച്ചെ നടത്തിയിട്ടുണ്ട്. ഒരിക്കലും അത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല, അത് വളരെ തെറ്റ് തന്നെയാണ്. പക്ഷേ അവിടെ വെച്ച് പ്രതികരിക്കാതിരുന്നത് മാന്യത കൊണ്ടാണെന്നാണ് കോടതി വരെ പറയുന്നത്. ശരിയായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വെച്ച് നടിയൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ അവരുടെ മുഖത്ത് ഒരു അനിഷ്ടമെങ്കിലും കാണാ കാണിക്കാമായിരുന്നു, അതുപോലും ഉണ്ടായിട്ടില്ല. ബോച്ചെ പറയുമ്പോഴെന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഹണി റോസിനെയാണ് നമ്മൾ അവിടെയും കണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഹണി റോസിന്റെ സിനിമ വരെ ഇപ്പോഴും മാറ്റിവെച്ചു. അതിന്റെ നിർമ്മാതാവിന് ഇപ്പോഴും നഷ്ടങ്ങൾ വരാൻ പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ എത്ര പേര് കാണും എന്നൊന്നും എനിക്കറിയില്ല. അതായത് ഈ പിന്നെ ഈ ഹണി റോസിനെ ഈ ഒരു നിലപാടിനോട് യോജിക്കാത്ത ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഈ ബോച്ചെ ഇങ്ങനെ പറയുമ്പോഴും ബോച്ചെ ഒരു ജയിലിൽ പിടിച്ചിടേണ്ട അത്ര തെറ്റ് ചെയ്തോ, ഈ ഒരു മാപ്പ് പറഞ്ഞതല്ലേ, അതിൽ തീർന്നില്ലേ എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. ആ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ബോച്ചയ്ക്കെതിരായ ഒരുപാട് പേരിപ്പം ബോച്ചയ്ക്ക് സപ്പോർട്ടുമായിട്ടും വരുന്നുണ്ട്. അതായത് ബോച്ചയോടുള്ള ആ ഒരു എന്താ പറയേണ്ടത്, ജയിലിൽ പോയി കിടന്നു ഒരു പാപം മനുഷ്യൻ എന്നുള്ള തരത്തിൽ ഒരു സഹതാപ തരംഗം ബോച്ചയിലേക്ക് ഇപ്പോൾ ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ബോച്ചയ്ക്ക് ഇനിയുള്ള കാലത്ത് ദ്വയാർത്ഥം പറയാനുള്ള ലൈസൻസ് ഒന്നുമല്ല. ബോച്ചെ ഇനി ജീവുണ്ടെങ്കിൽ ഒരാളോടും അങ്ങനെ പറയത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ബോച്ചയ്ക്ക് അതിൻ്റെ പണിയും കിട്ടിയിട്ടുണ്ട്, അത് കിട്ടേണ്ടത് തന്നെയാണ്, അതിലൊന്നും യാതൊരു തർക്കവുമില്ല. ബോച്ചേനെ കുറച്ച് ദിവസമെങ്കിലും മറിച്ച് അകത്തിട്ടത് ഒരു നല്ല കാര്യം തന്നെയാണ്.
ഇല്ലെങ്കിൽ ഒരുപാട് പേര് വളരെ മോശപ്പെട്ട അവസ്ഥയിൽ കണ്ണീര് കുടിക്കേണ്ടി വന്നേനെ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നയാൾ, അയാൾ പറയുന്ന എല്ലാ കാര്യത്തോടൊന്നും നമുക്ക് സപ്പോർട്ടില്ല. പക്ഷെ എന്നാൽ അയാൾ പറയുന്നതിൽ കാര്യമില്ലേ എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ ചിന്തിച്ചു പോകുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പറയുന്ന ചില കാര്യങ്ങളിലുണ്ട്. അയാൾ പറയുന്ന ഈ പിന്നെന്താ പറയുക, ഈ ഡ്രസ്സുകളിൽ ഒരുപാട് പോരായ്മകളുണ്ട്. അത് പല ആൾക്കാർക്കും ഉണ്ട്, അത് പല നടിമാർക്കും ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവരൊക്കെ ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ധരിച്ചാൽ മാത്രമേ ജനങ്ങൾ കാണാൻ വരികയുള്ളൂ. നേരെ മറിച്ച് നേരായ വഴിക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്മാരും ഉണ്ടാവില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇവരെ കാണാൻ വേണ്ടിയിട്ടും ഇവരുടെ ആ ഒരു ഡ്രസ്സിങ് കാണാൻ വേണ്ടിയിട്ടും ഒരു എന്താ സ്റ്റൈല് കാണാൻ വേണ്ടിയിട്ടൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ഞരമ്പന്മാരാണെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ നല്ല കുടുംബത്തിൽ പിറന്നവരോ നല്ലവരോ ഒന്നുമല്ല ഇതിന് വരുന്നത്. ഇതൊക്കെ ഒരു തരം ഞരമ്പന്മാരാണ്. ഇപ്പൊ ഹണി റോസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ നമ്മുടെ അന്നാരാജൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞാലും മറ്റുള്ള നടികാ നടിമാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒക്കെ ഒരു കൂട്ടം അവിടെ എത്താറുണ്ട്. ആ കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞരമ്പന്മാർ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നേരെ മറിച്ച് അവിടെയുള്ള ഒരു പൊതുപ്രവർത്തകൻ വന്ന് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പത്ത് പേരുണ്ടാവില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ നടൻ മെയിലാണെങ്കിൽ അതിപ്പോൾ എന്ന് പറഞ്ഞാൽ മോഹൻലാലോ മമ്മൂട്ടിയോ ദിലീപോ സുരേഷ് ഗോപിയോ വന്നു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ടാകും. അല്ലാതെ മറ്റൊരു സിനിമാ താരം വന്നു കഴിഞ്ഞാൽ ഒരു ഈച്ചയും പൂച്ചയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഉദ്ഘാടനത്തിന് പോകുന്നത് നല്ല രീതിയിൽ പൈസ വാങ്ങിച്ചിട്ടാണ്. അതുമാത്രവുമല്ല, ഇവർക്കൊന്നും കുറേ നാളുകളായിട്ട് സിനിമയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹണി റോസിനെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ കുറേ നാളായി സിനിമയിൽ അഭിനയിച്ചിട്ട്, അപ്പോൾ ഇപ്പോഴും ആ സിനിമയിൽ അഭിനയിക്കാൻ വീണ്ടും അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ഉദ്ഘാടനം കൊണ്ട് തന്നെ നല്ലൊരു തുക അവർ സമ്പാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴും boche അങ്ങനെ ഒരു കുറ്റം ചെയ്തോ, അതിന് മാത്രം ബോച്ചെയെ അങ്ങനെ ദ്രോഹിക്കേണ്ടി ദ്രോഹിക്കേണ്ടതുണ്ടായിരുന്നോ എന്നാണ് ഹണി റോസിനോട് എല്ലാവരും ചോദിക്കുന്നത്. അതുപോലെ ഹണി റോസിനെതിരെ സിനിമാ സംഘടനയിൽ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട് ഹണി റോസിനെ നമ്മളെല്ലാവരും സപ്പോർട്ടാണ് എന്ന്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ബോബി ചെമ്മണ്ണൂരിന് നല്ല സപ്പോർട്ട് സിനിമാ മേഖലയിൽ നിന്നുണ്ട്, അതുള്ളിലൂടെയാണ്. പക്ഷെ ആർക്കും അത് തുറന്നു പറയാനൊന്നും കഴിയില്ല. ബോബി ചെമ്മണ്ണൂരിൻ്റെ കൂടെ നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഹണി റോസിന് ഇനി സിനിമ വരുന്നുണ്ടെങ്കിൽ തന്നെ അത് തടയാൻ വരെ ബോബി ഈ ബോബി ചെമ്മണ്ണൂരിന് കഴിയുമെന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു കഴിഞ്ഞാൽ അവരഭിനയിപ്പിക്കേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേൾക്കാൻ ആളുണ്ടാവും. അതുപോലെ അവർക്കിനി ഉദ്ഘാടനം കിട്ടുമോ എന്ന് പോലും സംശയമാണ്. എന്താണെന്ന് വെച്ചാൽ അവരിനി ഉദ്ഘാടനത്തിന് വിളിക്കണ്ട. പിന്നെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇമാതിരിയുള്ള കോപ്രായങ്ങൾക്ക് നിങ്ങൾ പരമാവധി പോകാതിരിക്കുക. ഈ ഉദ്ഘാടന മാമാങ്കം എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ, അത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ആയാലും മറ്റവൻ്റെ ആയാലും ഏതവൻ്റെ ആയി കഴിഞ്ഞാലും ഇത് നടത്തുന്നവനും വേട്ടാവളിയന്മാർ തന്നെയാണ്. ഈ ഉദ്ഘാടന കോപ്രായങ്ങൾ നടത്തുന്നില്ലേ, അതായത് ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള ഈ ആൾക്കാർ ഈ പലതരത്തിലും ഇതുപോലെയുള്ള ആ ഒരുപാട് ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് എന്നാൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു കസ്റ്റമറെയോ ഇല്ലെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ഒരു പ്രായമായ ഒരാളെയോ വിളിച്ചിട്ട് ഉദ്ഘാടനം നടത്തിക്കൂടെ? എന്നിട്ട് ആ പൈസ പാവങ്ങൾക്ക് കൊടുത്തൂടെ? അതൊന്നും കൊടുക്കൂല. ഇവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇവർക്ക് വലിയ വലിയ സിനിമാ താരങ്ങൾ തന്നെ വേണം. ആ സിനിമാ താരങ്ങൾ വന്നിട്ട് പിന്നെ അവരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തണം. ഇതൊക്കെയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റേത്. മറ്റുള്ളവരത് അങ്ങനെയൊന്നുമില്ല. മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പിന്നെ ഉദ്ഘാടനത്തിന് വരുന്നു, അവരുടെ വീട്ടുകാരുടെ കൂടെ ഒരു ഭക്ഷണം കഴിക്കൽ, പിന്നെ തിരിച്ചു പോകുന്നു, തിരിച്ചു പോകുമ്പോൾ പൈസയും കൊടുക്കും. ഇതാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാർ നാട്ടുകാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇമാതിരി കോപ്രായങ്ങൾക്ക് ഇനി പോകരുത്. ഈ ഉദ്ഘാടന മാമാങ്കം എന്ന് പറയുന്നതിനെ ബഹിഷ്കരിക്കണം. ആ കടയിൽ തന്നെ പോകരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്ത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ബോച്ചെ ടീ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഈ ബോച്ചെ ടീ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഈ ബോച്ചെ ടീയിലെ ചീഫ് ഗസ്റ്റായിട്ട് വന്നത് നിള എന്നാ നമ്മളെ നിള നിള നമ്പ്യാറാ. ആ അതങ്ങ് അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീക്ക് എന്ത് യോഗ്യതയാണുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വളരെ മോശമായിട്ട് സമൂഹത്തിന് പിന്നെ എന്താ ഒരാവശ്യവുമില്ലാത്ത പല കാര്യങ്ങളും, അതായത് ഈ പിന്നെ ലൈവ് പോലെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയാണ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് എന്താ പേര് വരെ മാറ്റിയിട്ട്, അതായത് എന്തോ ആസിയാന്ന് അങ്ങനെ എന്തോ ഒന്ന് പേര്, ആ പേര് വരെ മാറ്റിയിട്ടാണ് ഈ സ്ത്രീ ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് വന്ന മാമാങ്കം നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോഴും അവരെ എവിടെയെങ്കിലും ഉദ്ഘാടനത്തിന് ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഞരമ്പന്മാരുണ്ടാകും. അങ്ങനെയുള്ള ഒരുപാട് ഞരമ്പന്മാർ നമ്മുടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ, ഇമാതിരി കോപ്രായം കാണിക്കുന്നവരൊക്കെ നിരോധിക്കണം. അതാണ് വേണ്ട, പോകണ്ട. ആ കടയിലേക്ക് കടയിലേക്ക് പോലും ആൾക്കാർ പോകരുത്. അതാണ് വേണ്ടത്. അവൻ ഉദ്ഘാടിച്ച് അവൻ തന്നെ കഴിച്ച് തീർക്കട്ടെ, ഇല്ലെങ്കിൽ അവൻ തന്നെ ഇത് വിറ്റ് തീർക്കട്ടെ, അത് മാത്രം വിചാരിച്ചാൽ മതി. അതുകൊണ്ട് നല്ല രീതിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന തുണിക്കടയായാലും ജ്വല്ലറി ആയാലും ബേക്കറി ആയാലും അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യുന്നവർക്ക് മാത്രം കയറുക. മറ്റുള്ളവനൊക്കെ എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനത്തോട് കൂടിയിട്ട് അങ്ങ് പൂട്ടിപ്പോയിക്കോട്ടെ. കാരണം അവനൊക്കെ എന്ന് പറഞ്ഞാൽ കോപ്രായത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ ഒരു സ്ഥാപനം തുറന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ ബോച്ചയുടെ ഒരു വിജയം തന്നെയാണ്. ബോച്ചെ ഏതായാലും ജയിൽ മോചിതനായി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ സ്വീകരണം ഭയങ്കരമായിരിക്കും എന്നാണ് അജിത് വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാലോ, ഈയിടെയായിട്ട് ഇറങ്ങിയത് ആ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള സംഘടന എന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും കുറച്ച് ദിവസങ്ങളായിട്ട് അയാൾ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. നമ്മളെ ബോച്ചെ എപ്പോൾ ഇറങ്ങും, അതിലെനിക്ക് കുറച്ച് മുതലെടുക്കണം എന്നുള്ള തരത്തിൽ. ഏതായാലും ബോച്ചെ ഇറങ്ങുമ്പോൾ വമ്പിച്ച സ്വീകരണമാണ് കൊടുക്കാൻ പോകുന്നത് എന്നാണ് കേൾക്കുന്നത്. അതിലൊന്നും എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. കാരണം അയാൾ പറഞ്ഞിരിക്കുന്നതിൻ്റെ ശിക്ഷയാണ് അയാൾക്ക് കൊടുത്തിരിക്കുന്നത്. അതിനെ ന്യായീകരിച്ച് ഭയങ്കരമായിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഹണി റോസ് ആയി കഴിഞ്ഞാലും ബോച്ചെ ആയി കഴിഞ്ഞാലും എല്ലാവരും ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിർത്തുക. ഹണി റോസ് ആണെങ്കിൽ ഉദ്ഘാടനത്തിന് വന്നോ, ഉദ്ഘാടനത്തിന് വരുമ്പോഴേ ആ നമ്മുടെ തനിമയിൽ തന്നെ വരാൻ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ വേറെ ഒന്നുമില്ല. അവർ ഏത് ഡ്രസ്സ് ധരിക്കുന്നതുകൊണ്ടും എനിക്കൊന്നുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.